നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറ്റാലിയൻ സൂപ്പർ താരമായ മരിയോ ബലോട്ടെല്ലിയെ അറിയാത്തവർ അത് വളരെ കുറവായിരിക്കും. ഫുട്ബോൾ ലോകത്തെ പല വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള സൂപ്പർ താരമാണ് Mario Balotelli. Inter Milan, AC Milan, Manchester City, Liverpool തുടങ്ങിയ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇറ്റാലിയൻ ദേശീയ ടീമിന് വേണ്ടി ആകെ 36 മത്സരങ്ങൾ കളിച്ച താരം 14 ഗോളുകളും നേടിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ തുർക്കിഷ് ക്ലബ്ബായ അഡാന ഡെമിർസ്പോറിന് വേണ്ടിയായിരുന്നു Balotelli കളിച്ചിരുന്നത്. നിലവിൽ അദ്ദേഹം ഫ്രീ ഏജന്റാണ്. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു. താരത്തിൻ്റെ ഏജന്റ് Kerala Blasters ക്ലബ്ബുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ സ്ട്രൈക്കർക്ക് വേണ്ടി അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ ബലോട്ടെല്ലിയെ സൈൻ ചെയ്യാൻ Kerala Blasters തയ്യാറായില്ല എന്നുള്ളതാണ് വാസ്തവം. ക്ലബ്ബ് അത് നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം താരത്തിൻ്റെ സ്വഭാവ ദൂഷ്യം തന്നെയാണ്. എപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു താരമാണ് Mario Balotelli. ഏറ്റവും ഒടുവിൽ തുർക്കിഷ് ക്ലബ്ബിൽ പോലും അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കരിയറിൽ ഉടനീളം ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള താരമാണ് Balotelli. 155 യെല്ലോ കാർഡുകളും 9 റെഡ് കാർഡുകളും അദ്ദേഹം തൻ്റെ കരിയറിൽ വഴങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Kerala Blasters അദ്ദേഹത്തെ റിജക്റ്റ് ചെയ്തിട്ടുള്ളത്. സ്വഭാവ ദൂഷ്യം കാരണം ക്ലബ്ബ് തന്നെ റിജക്റ്റ് ചെയ്തത് ബലോട്ടെല്ലിയെ അസ്വസ്ഥപ്പെടുത്തി എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം വലിയ രൂപത്തിൽ ഇപ്പോൾ വാർത്തയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് മാധ്യമമായ ഡെയിലി മെയിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ goal.com report ചെയ്തിട്ടുണ്ട്. മാർക്കസ് മർഗുലാവോ ഇന്നലെയായിരുന്നു ഇതേക്കുറിച്ചുള്ള ആ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നത്. ഏതായാലും സ്ട്രൈക്കർ പൊസിഷനിലേക്ക് ഇപ്പോൾ Kerala Blasters ഒടുവിൽ Jesus ജിമിനസിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.